ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്ന ഒരു അടിപൊളി കിടക്കാച്ചി വീഡിയോ ആയിട്ടാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, എന്താ പറയുക, എല്ലാവർക്കും, അതായത് തുടക്കക്കാർക്ക് ഭയങ്കര പ്രയോജനമുള്ള ഒരു വീഡിയോ ആണ്. കാരണം അവർ എന്നെ പോലെ തന്നെ നമ്മൾ ആദ്യം യൂട്യൂബ് ഓപ്പൺ ചെയ്ത് നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നമുക്ക് ഫസ്റ്റത്തെ വീഡിയോയിൽ എനിക്കൊരു 500 600 സംതിങ് ഒക്കെ വ്യൂസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് കഴിഞ്ഞ് പിന്നെ രണ്ടാമത്തെ വീഡിയോസ് ഇടുമ്പോഴും കുഴപ്പമില്ല, ഒരു 200 300 ഒക്കെ ഉണ്ടാവും. അപ്പം നമുക്കത് മതി, കാരണം ഫസ്റ്റ് ടൈം തുടങ്ങുകയാണ്. അപ്പം നമുക്കതന്നെ ഒരു എന്താ പറയുക, ഭയങ്കര ഒരു ഹാപ്പിയാണ്. അപ്പം പിന്നെ അങ്ങോട്ട് ഇടുമ്പോൾ അത് ഭയങ്കര കുറവായിരുന്നു. ചിലപ്പോൾ 20, 15, 10 അങ്ങനെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറേ അങ്ങനെ ഇട്ടു. എന്നിട്ട് ഞാൻ ഒരു കറക്റ്റ് സമയം, നമ്മൊരു സമയം സെറ്റ് ചെയ്ത് അതുപോലെയൊക്കെ ഇട്ടപ്പോൾ കുഴപ്പമില്ലാതെ വ്യൂസ് വരാൻ തുടങ്ങി. അപ്പോൾ പക്ഷെ സബ് കിട്ടില്ല, സബ് കുറവായിരുന്നു. പിന്നെ ഞാൻ ഒരു വീഡിയോയിൽ കണ്ടതാണ് ആ ഒരു കാര്യം, ഞാനത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. കാരണം ആ വീഡിയോയിൽ അവർ പറഞ്ഞതുപോലെ ഞാൻ ചെയ്തപ്പോൾ എനിക്ക് പെട്ടെന്ന്, അതായത് പെട്ടെന്ന് പറഞ്ഞ ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം കൊണ്ടൊക്കെ എനിക്ക് 1K sub കിട്ടി കേട്ടോ. അപ്പോൾ എനിക്കത് ഭയങ്കര ഒരു അത്ഭുതമായിരുന്നു കേട്ടോ. ശരിക്കും ഞാൻ ആ വീഡിയോ കണ്ടപ്പോൾ ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല അത് ഫേക്ക് ആയിരിക്കുന്ന ഞാൻ വിചാരിച്ചു. പക്ഷെ ഞാൻ അത് ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര സബ് കൂടി, നല്ല എന്താ പറയുക പ്രയോജനമുള്ള ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്കതെന്താന്ന് കാണിച്ചു തരാം, ഞാൻ സ്ക്രീൻ റെക്കോർഡ് കൂടി കാണിച്ചു തരാം കേട്ടോ. യൂട്യൂബ് പാക്ക് ലിങ്ക് ജനറേറ്റർ, നമുക്കതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ സ്ക്രീൻ റെക്കോർഡ് കൂടി കാണിച്ചു തരാം, അതെങ്ങനെയാണ് ചെയ്യുന്നത് എന്താണെന്നൊക്കെ. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക. എന്നെ പോലെ സബ് ഇല്ലാത്തവർക്ക് ഇതൊന്ന് എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്തായാലും ഉറപ്പായാലും ഇത് ട്രൈ ചെയ്ത് 100% വിജയമാണ്, അത് ഉറപ്പാണ്. ഞാൻ ചെയ്തത് കൊണ്ടാണ് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യുന്നത്. എനിക്ക് റിസൾട്ട് കിട്ടി, അതേപോലെ നിങ്ങൾക്കും കിട്ടുന്ന കൺഫേം ആണ് കേട്ടോ. നമുക്കതെങ്ങനെയാന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ യൂട്യൂബ് ചാനലൊന്ന് ഓപ്പൺ ചെയ്യാം കേട്ടോ. യൂട്യൂബ് ഒന്ന് ചാനലൊന്ന് ഓപ്പൺ ചെയ്തിട്ടാണ് ഇനി നമുക്ക് ചെയ്യേണ്ടത്. ആദ്യം ചാനൽ എടുക്കുക. ചാനൽ ഓപ്പൺ ആക്കിയ ശേഷം നമുക്ക് ഷോർട്സ് എടുക്കാം. ഷോർട്സ് എടുത്തതിന് ശേഷം പോപ്പുലർ ഷോർട്സിൽ പോപ്പുലറായ വീഡിയോസ് എടുക്കാം, ഷോർട്സ് എടുക്കാം. എന്നിട്ട് നമുക്കത് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഒരു ഏതാ വെച്ചാൽ നല്ല പോപ്പുലറായത് നല്ല വീഡിയോസ് എടുക്കാം കേട്ടോ. വ്യൂസ് ഇല്ലാത്തത് ഒരിക്കലും എടുക്കരുത്, വ്യൂസ് ഉള്ളത് തന്നെ എടുക്കണം പോപ്പുലറായത്. അതുകൊണ്ടാണ് ഞാൻ പോപ്പുലർ എന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വീഡിയോസ് എന്ന് പറയും. പോപ്പുലറായ ഒരു വീഡിയോ എടുത്തതിന് ശേഷം നമുക്ക് ഷെയർ ബട്ടണിൽ ഇത് ഈ സൈഡുണ്ട്, ഷെയറിൽ അമർത്തിയിട്ട് കോപ്പി ലിങ്ക് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ കാര്യം. കോപ്പി ലിങ്ക് കൊടുത്തതിന് ശേഷം നമുക്ക് ഗൂഗിള് ബാക്ക് വന്ന് ഗൂഗിൾ ഓപ്പൺ ആക്കാം.
ഓപ്പൺ ആക്കിയ ശേഷം സെർച്ചിൽ കൊടുക്കാം. സെർച്ചിൽ കൊടുത്തതിന് ശേഷം YouTube bank link generator, YouTube back link generator എന്ന് നമുക്കിവിടെ സെർച്ച് ചെയ്ത് കൊടുക്കാം. മുകളിൽ തന്നെ ഉണ്ട്. അത് സെർച്ച് ചെയ്തതിന് ശേഷം ഇങ്ങനെ ഒരു പേജ് വരും. അപ്പം നമുക്കതൊന്ന് സ്ക്രോൾ ചെയ്ത് താഴെ മുകളിലേക്കാക്കി കൊടുക്കാം. കൊടുത്തതിന് ശേഷം അവിടെ യൂട്യൂബ് ഷോർട്സ് ബാങ്ക് ഫ്രീ അങ്ങനെയുണ്ട് അല്ലേ? യൂട്യൂബ് സെക്കൻഡ് ഓപ്ഷനാണ് free YouTube bank link generator എന്നുണ്ട്. അതിൽ നമുക്ക് ഓപ്പൺ ചെയ്ത ശേഷം ഇവിടെ എന്റർ കൊടുക്കണം. പേസ്റ്റ് നമുക്ക് ആ കോളത്തിൽ പേസ്റ്റ് ചെയ്യാം. പേസ്റ്റ് ഇത്രയേ ഉള്ളൂ. ഇതാ ഇത്ര പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇത് അത്രയും നമ്മുടെ എന്താ പറയുക ചാനലുകൾക്ക് നമ്മുടെ വീഡിയോന്റെ ലിങ്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അവരത് ഓപ്പണാക്കി നമ്മുടെ വീഡിയോസ് ഇഷ്ടമായോ ഉറപ്പായാലും ചാനൽ നമ്മളെ സപ്പോർട്ട് ചെയ്യും, അതേപോലെ ലൈക്ക് ചെയ്യും, വ്യൂസും നമുക്ക് കൂടും. അപ്പോൾ എന്തായാലും ഇത് ഇതുവരെ അറിയാത്തവരാണെങ്കിൽ ഒന്ന് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഉറപ്പായാലും നിങ്ങൾക്ക് എന്തായാലും റിസൾട്ട് ഉറപ്പാണ് കേട്ടോ. 100% ഉറപ്പുള്ള ഒരു ഇതാണ്. ഇനി നമുക്ക് ബാക്ക് അടിച്ചു കൊടുക്കാം, വേറെ ഒന്നും ചെയ്യണ്ട.
കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. ഭയങ്കര ഈസിയാണ് ഇപ്പോൾ ചെയ്യാനും. എന്താ പറയുക, പക്ഷെ നല്ല വീഡിയോസ് ആയിരിക്കണം കേട്ടോ. ഒന്ന് നല്ല വീഡിയോസ് തന്നെ സെലക്ട് ചെയ്തിട്ട് നമുക്ക് കോപ്പി കൊടുത്ത് പേസ്റ്റ് ചെയ്യാം, എന്നിട്ട് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അല്ലാതെ നമ്മൾ ഒത്തിരി വ്യൂസ് ഉള്ള വീഡിയോ, അതായത് നമ്മുടെ പോപ്പുലർ ഷോർട്ടിലെ പോപ്പുലർ വീഡിയോ എടുത്തിട്ട് നമുക്കത് കോപ്പി ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ഒന്നും കൂടി പറയണം, എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക മറക്കരുത്. ബൈ.